നിക്കാഹ് കഴിഞ്ഞത് മുതലുള്ള എൻ്റെ ആഗ്രഹമാണ് Thunchan parambu കാണണം എന്നുള്ളത്. ആ ഒരു 5-6 കൊല്ലത്തിന് ശേഷം ആ ഒരു ആഗ്രഹം അവിടെ സഫലമായി. എൻ്റെ എക്സ്പെക്റ്റേഷൻ കൂടുതലായത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ വിചാരിച്ച അത്ര സംഭവം പോരായിരുന്നു. ഞാൻ കുറച്ചുകൂടെ അധികം എക്സ്പെക്റ്റ് ചെയ്തിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് കുറേ പുതിയ കെട്ടിടങ്ങളാണ് കൂടുതലായിട്ട് അവിടെ കാണാനായിട്ട് സാധിച്ചത്.
നമുക്ക് ഈവനിങ് ഒക്കെ പോയിട്ടിരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഈ ഫ്രീ ആയിട്ടുള്ളൊരു സ്പേസ്, അങ്ങനത്തെ ഒരു സ്പേസായിട്ട് നമുക്ക് വേണമെങ്കിൽ തുഞ്ചൻ പറമ്പിൽ വിസിറ്റ് ചെയ്യാം. പിന്നെ കുറേ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഇത് ആരോ ഏതോ ഒരു ഫാമിലി അങ്ങോട്ട് കൊടുത്തിട്ടുള്ളതാണ് ആ ഒരു കിളീനെ ഇതായിട്ടുള്ളത്. പിന്നെ തുഞ്ചൻ കളരി, പിന്നെ അവിടെ ഒരു മൂപ്പരെന്ന് പറഞ്ഞാൽ ezuthachan ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്ന ഒരു കുളം, അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ആംബിയൻസ് ടോട്ടലി നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആ കുളം. ഈ കുളത്തിലാണ് ezuthachan കുളിച്ചിരുന്നതാണ് പറയപ്പെടുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെ. പിന്നെ ഒരു കുഞ്ഞൊരു അമ്പലം പോലെ ഒരു സംഭവമുണ്ട്. അവിടെ ലൈറ്റൊക്കെ കത്തിക്കും തോന്നുന്നുണ്ട്, വിളക്കൊക്കെ ചുറ്റും വിളക്കൊക്കെ ആയിട്ട്. പിന്നെ ചുറ്റുഭാഗത്തും തെച്ചിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ടും ഹാളുകളാണ് അവിടെ ഉള്ളത്. മിനി മിനി ഹാളുകളുണ്ട്. ഞങ്ങളവിടെ ചെല്ലുന്ന അന്ന് അവിടെ എന്തോ പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് അതുപോലെ ഒരു കുളപ്പട ഇങ്ങനെ പടവൊക്കെ കെട്ടിയിട്ടുള്ള ഒരു കുളക്കടവാണ്. അതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാണാൻ നിന്നിട്ടെന്ന് മാത്രം. ഇത് ഞാൻ പറഞ്ഞത് ഒരു മിനി ഹാൾ. പിന്നെ ഇവിടെ കുറേ വലിയ മരങ്ങളുണ്ട്. കുറച്ച് കാലപ്പഴക്കമുള്ള മരങ്ങളായിരിക്കണം. പിന്നെ പ്രോഗ്രാംസൊക്കെ നടക്കുമ്പോൾ ഫുഡ് കൊടുക്കാനൊക്കെ ഉള്ള ഊട്ടുപുര. പിന്നെ ഒരു ഡാൻസൊക്കെ പണ്ട് ഫിലിമിലൊക്കെ ഡാൻസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ഇങ്ങനത്തതൊക്കെ. പിന്നെ ഇതാണ് മെയിനായിട്ട് അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്. ഇതിൻ്റെ ഉള്ളിലാണ് എഴുത്തച്ഛൻ്റെതെന്നല്ല, മൊത്തത്തിൽ എല്ലാ മലയാള സാഹിത്യകാരന്മാരുടെയും എഴുത്തുകാരുടെയൊക്കെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഉണ്ട്. അവിടെ നമ്മൾ കയറാനായിട്ട് 20 റുപ്പീസ് ഒരാൾക്ക് വരുന്നുണ്ട്. ഇതാണ് എഴുത്തച്ഛൻ്റെ തൂലിക. ഇത് ഉപയോഗിച്ചിട്ടാണ് മൂപ്പര് എഴുതിയിരുന്നത്. പിന്നെ ഇതാണ് എഴുത്തച്ഛൻ്റേതായി പറയപ്പെടുന്ന രൂപം. പിന്നെ അവിടെ പല മ്യൂസിക് ഉപകരണങ്ങൾ അവിടെ ഉണ്ട്. അത് ഓരോ റൂമിൽ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ എഴുത്തച്ഛനുമായിട്ട് എങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ളതെന്നുള്ള കുറേ കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൺസ് ഇൻ എ ലൈഫ് time കാണാനായിട്ടുള്ള ഒരു സ്പേസാണ്. അപ്പോൾ എല്ലാവരും Tirur ഒക്കെ വരികയാണെങ്കിൽ ഈ തുഞ്ചൻ എഴുത്തച്ഛൻ്റെ മ്യൂസിയം കാണാൻ വന്നിട്ട് ഫ്രീ എൻട്രി ആണ്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ 20 വേണം. അപ്പോൾ ബൈ.